അച്ഛൻ ഏറ്റവും ഇവര് തമ്മിലുള്ള കോംബോയിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു എന്നേതായിരിക്കും?
ആര് ആര്?
ഈ GP ചേട്ടനും ഫാമിലിയൊക്കെ ആയിട്ടുള്ള ട്രിപ്പൊക്കെ പോകുമല്ലോ, അതിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇനി പോയാൽ കൊള്ളാം, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഇനി ഉണ്ടായാൽ കൊള്ളാം എന്നുള്ളൊരു സാധനം ഉണ്ടാവുമല്ലോ.
ഞാൻ ഈ അതാ പറഞ്ഞേ.
എല്ലാ ട്രിപ്പ് കഴിയുമ്പോഴും എന്ത് കഴിയുമ്പോഴും ഗോപിയേക്കാൾ ഇമോഷണൽ ആവുന്നൊരു വ്യക്തിയാണ്. ഈ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, ഈ ചിരി പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും ഇമോഷൻസ് ഹയർ എൻഡിലാ.
ഉം. ആ. ആ.
നാളെ ട്രിപ്പ് തീരാറായില്ലേ എന്ന് പറഞ്ഞ് ഇന്ന് മുതൽ വിഷമിച്ചു തുടങ്ങും.
ഷോ.
ഇപ്പൊ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ മൂകാംബിക യാത്ര പോയിപ്പോ ഒരു ട്രാവലർ എടുത്തു പോയി.
ഉം.
രണ്ട് കാറിലാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് അമ്പലത്തേക്കാണെങ്കിൽ പോലും വൻ വൈബിലാ പോകുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മളിങ്ങനെ പോയി മൂകാംബിക 2 ദിവസം അടിച്ചു പൊളിച്ച് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഓരോ സ്ഥലത്ത്, ഇപ്പൊ മംഗലാപുരത്ത് അനിയൻ ഇറങ്ങണം.
ഉം.
അനിയൻ ഇറങ്ങിയിട്ട് അവൻ ബോംബെ പോകും. അവൻ അന്ന് ബോംബെയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
മംഗലാപുരം എത്താറാകുമ്പോഴേക്കും അനിയന് പോലും ഇത്ര സങ്കടമില്ല, നീ പോവാല്ലേ, അച്ഛൻ ഇമോഷണലായി, അനിയനഞ്ഞ് ഇറങ്ങി പോവാണല്ലോ.
<laughs> ആ. അതെ.
ഇവരെ സൈഡിലില്ല, ഇവരെ സൈഡിലില്ലാത്ത ചേട്ടനും അനിയനും തമ്മിൽ ഇല്ലാത്ത സംഭവം.
അപ്പൊ ഞാന് ബോധയുടെ അല്ല ഇവൻ ബോംബെക്ക് പോകുന്നതിനെ കുറിച്ച്.
ആ.
അപ്പൊ ഞാന് ഇവൻ മംഗലാപുരത്തെത്തി ഇവൻ ഇറങ്ങി ബോംബെ പോകും, ഇടയ്ക്കിടയ്ക്ക് ബോംബെ പോകുന്ന മനുഷ്യനാണല്ലോ.
ഉം.
അച്ഛൻ വൻ ഇമോഷൻസ്.
ഉം.
എന്നിട്ട് ഇറങ്ങുമ്പോ കണ്ണന്റെ കൂടെ നിന്നിട്ട്, കണ്ണാ നീ പോവാണോ?
ഉം.
അപ്പൊ നീ ഓ എന്തോ ഒരു വിഷമം. അപ്പൊ കണ്ണ അവനും ഇതുവരെ ഇല്ലാത്തൊരു ഇമോഷൻ അത്.
ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല.
അപ്പൊ അവൻ ഇത് എന്താ? അപ്പൊ ആ ലെവലാണ് എനിക്ക് തോന്നുന്നു ഇവര് നാല് പേരിലും ഈ സ്ത്രീകളെക്കാൾ കൂടുതൽ ഇമോഷൻ ഉള്ള ആളാണ് അച്ഛൻ.
നമ്മള് എന്നെ ഈ മൂന്ന് സ്ത്രീകളുടെ കൂടെയാണല്ലോ ഇത്രയും കാലം ജീവിച്ചേ.
ജീവിച്ചത്.
പക്ഷേ അത് വെറും ഒരു എക്സ്ക്യൂസാണ്. ഞാൻ ആദ്യം അത് വിശ്വസിച്ചു, ഈ മൂന്ന് സ്ത്രീകളുടെ കൂടെ ജീവിച്ചത് കൊണ്ടാണ് ഈ ഇമോഷൻ.
ഉം. തീർച്ചയായും.
പക്ഷെ ഒരിക്കലും അല്ല. ഈ രണ്ട് പെൺകുട്ടികൾക്കും ഈ ഇമോഷൻ ഇത്രയും ഹൈ ആയി കിട്ടിയിരിക്കുന്നത് അച്ഛൻ്റെ അടുത്താണ്.
അച്ഛൻ കാരണമാണ്.
അത് ഉറപ്പാണ്, അത് ഹെറിഡിറ്ററി ആണ്, അച്ഛനിൽ നിന്നിട്ട്
ഉം.
അല്ല, എനിക്ക് ഈ ഫീലിങ് എല്ലാ കാര്യത്തിലും ഉണ്ട് പൊതുവെ.
കിട്ടിയതാണ്.
ഉം.
ഞാൻ ബാങ്കിലായിരുന്നു. അപ്പോൾ ക്യാഷിലിരിക്കുമ്പം പിന്നെ ചിലപ്പോൾ പുതിയ ബണ്ടിൽ വരുമല്ലോ.
ഉം.
പുതിയ ബണ്ടിൽ വന്നാൽ നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കുമ്പോൾ എനിക്ക് സങ്കടം വരും.
ആ.
ഇതൊരു ഫാമിലി അല്ലേ, 375, 376, 370 അടുത്തടുത്ത നമ്പറല്ലേ.
ഓ. ആ.
ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് വേറെ വഴിക്ക് പോയില്ലേ.
അയ്യോ, ഇങ്ങനെ
മറ്റേ യാദോങ്കി
അത് ഭയങ്കര ഭയങ്കര സെൻസിറ്റീവാ.
ചിന്തിക്കില്ല ആരും.
ബാരാത് ഏതോ സിനിമയില്ലേ, മക്കൾ മുഴുവൻ പോയി അവസാനം കണ്ടുമുട്ടുന്ന പോലെ ഇത് മുഴുവൻ എല്ലാ വഴിക്കും സ്കാറ്റർ.
ആ ആ.
ഇനി ജീവിതത്തിൽ ഇവരെപ്പോഴാണ് ഒന്നിച്ച് നിൽക്കുക, ഒന്നിച്ച് എപ്പോഴാണ് കണ്ടുമുട്ടുക, അങ്ങനെയൊക്കെ ഫീൽ
ഓ.
എന്ന് വെച്ചാലേ ആ ഇമോഷനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളും വഷളായി പോകും.
വരുന്നു പൊട്ടിക്കുമ്പോൾ. ആ പക്ഷെ
ആ ആ.
കാരണം അതിൽ ഇമോഷൻ ഉണ്ട്.
ആ
നമ്മൾ പറയുമല്ലോ, നമുക്ക് എന്തിനോടും ലൈഫിൽ അറ്റാച്ച്ഡ് ആവാം, അല്ലെങ്കിൽ ഒരു ഇമോഷൻസ് വരാം.
ഉം. അറ്റാച്ച്ഡ് ആവും. ഉം ഉം.
Human beings are capable of that.
ഉം.
നമ്മൾ പെറ്റ്സിനോട്, ഒരു പക്ഷേ മനുഷ്യരോട് കാണിക്കുന്ന അതേ സ്നേഹം ചുറ്റുമുള്ള മൃഗങ്ങളോട് കാണിക്കുന്നുണ്ട്.
അതെ. ഉം ഉം.
പക്ഷെ ആളുകൾക്ക് സാധിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റില്ല.
ഉം ഉം.
ഈ മൃഗങ്ങളോട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ, ആളുകൾ സ്നേഹം കാണിക്കുന്നത് അത് തിരിച്ചും കിട്ടുന്നുണ്ടാ.
ആ.
ഈ തിരിച്ചു കിട്ടുന്ന സ്നേഹത്തിനോട് സ്നേഹം കാണിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമാണ്.
ഉം.
കാരണം നമ്മളെ ഒരാൾ ഭ്രാന്തമായി സ്നേഹിക്കുമ്പോൾ, നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ ആ നായക്കുട്ടി നമ്മളോട് കാണിക്കുന്ന സ്നേഹം വരുമ്പോൾ നമ്മൾ അതിൽ അറ്റാച്ച്ഡ് ആവും.
ഉം.
പക്ഷേ നമ്മളോട് റെസിപ്രോക്കേറ്റ് ചെയ്യാത്തൊരു സംഭവത്തിനോട് ഇമോഷണലി അറ്റാച്ച്ഡ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തലമാണ്.
പറ്റില്ല. അതെ അതെ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സിനോട്, പുസ്തകങ്ങളോട്, ഈ ഒരു ടേബിളിനോട് നമുക്കൊരു വികാരം തോന്നില്ല.
ബുക്കിനോട്, ആ അതെ, ചെടിയോട്, ആ.
ഈ ടേബിളിനോട് നമുക്ക് എങ്ങനെ ഇമോഷണൽ അറ്റാച്ച്ഡ് ആവാൻ പറ്റുക?
ഇല്ല.
ഇതിന് തിരിച്ച് നമ്മളോട് സ്നേഹം പ്രകടിക്കാൻ പറ്റും.
ഓ, പറ്റില്ല.
പക്ഷേ നമ്മളുടെ ഇമോഷൻസിന് അതിനുള്ള കഴിവുണ്ട് വേണമെങ്കിൽ.
ഉം. ഉം.
ഇത് പക്ഷെ വിനയാവരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് എനിക്ക് തോന്നിയിട്ടുള്ള അൾട്ടിമേറ്റ് സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം. ഉം.
എന്തിനോടും എനിക്കിഷ്ടം തോന്നാം, അത് തിരിച്ച്, അതിനാണ് അൺകണ്ടീഷണൽ എന്ന് പറയുക.
ഉം. അതെ.
തിരിച്ച് എന്നോട് സ്നേഹം കാണിക്കുന്ന കുട്ടികളോടോ മൃഗങ്ങളോടോ മാത്രമല്ല, തിരിച്ചെന്നോട് സ്നേഹം കാണിക്കാതെ എന്നെ മൈൻഡ് പോലും ചെയ്യാത്ത ഒരു ടേബിളിനോട് പോലും എനിക്ക് സ്നേഹവും ഇമോഷനും തോന്നാമെന്ന് പറയുന്ന ഒരു തലമുണ്ടല്ലോ,
ഉം. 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 സ്നേഹവും. അതെ അതെ, അത് അത്രയും വലിയ മനസ്സ് വേണം അത്രയും.
അതൊരു വേറെ തലത്തിൽ നിൽക്കുന്ന ചിന്തയാണ്.
ഉം, തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് who are into pets and things like.
ഉം. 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 ഉം.
അപ്പൊ എനിക്ക് എപ്പോഴും തോന്നുന്നൊരു എലമെന്റ് ആണ്, പെറ്റ്സിനോട് സ്നേഹം തോന്നുന്നതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബഹുമാനമാണ് അവരോടൊക്കെ.
ഉം. ഉം.
പക്ഷേ അതൊരു വലിയ തലമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം.
പക്ഷെ ഇതെനിക്ക് വേറെ തലമായി തോന്നുന്നുണ്ട്. കാരണം ഒരു നോട്ടിനോടൊന്നും എനിക്ക് ഒരിക്കലും ആ പൈസയുടെ
അല്ല, ഇത്
അല്ല ഇത്
വാല്യൂവിനോട് നമുക്ക് ഇമോഷൻ തോന്നാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ നോട്ട് കെട്ടുകൾ ഒരു കുടുംബമായി ചിത്രീകരിച്ച് അവര് പല സ്ഥലങ്ങളിലേക്ക് പോകും.
അല്ല ഇത്
ഇത് അച്ഛൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. myG future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.